രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്ത് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഇന്ത്യ മഹാരാജ്യമടക്കമുള്ള ഏകദേശം അറുപത് രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നാണ് ഈ വർഷത്തിൻ്റെ പ്രത്യേകത. അമേരിക്കയിൽ തിരഞ്ഞെടുപ്പുണ്ട്, യൂറോപ്യൻ യൂണിയനുകളിലുണ്ട്, തുർക്കിയിലുണ്ട്. ഏകദേശം നാനൂറ് കോടി ജനങ്ങൾ അവരുടെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാൻ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാ രാജ്യങ്ങളിലും ഭരിക്കുന്നവരും പ്രതിപക്ഷവും തമ്മിലുള്ള വലിയ തർക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഭരണവീഴ്ചയും പ്രതിപക്ഷ ധർമ്മവുമൊക്കെയായി ബന്ധപ്പെട്ട ചർച്ചകൾ ഗൗരവത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് കേവലം രാജ്യത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതാണ് ഇതിലെ ഒരു പ്രത്യേകത. രാജ്യത്തിൻ്റെ ഏറ്റവും മൗലികമായ അടിസ്ഥാന സ്തംഭങ്ങളിൽ ഭ്രംശം സംഭവിച്ചു പോകുന്നോ എന്ന ഭയം രാജ്യം ഭരിക്കുന്നവരെ വലക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ വലക്കുന്ന അത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, സുപ്രീം കോടതിയിലെ അഭിഭാഷകർ, ഹരീഷ് സാൽവെ അടക്കമുള്ള അഭിഭാഷകർ, ബി ജെ പിക്ക് വേണ്ടി വാദിച്ച പതിനഞ്ചോളം അഭിഭാഷകർ സുപ്രീം കോടതിക്ക് അയച്ച കത്ത് കഴിഞ്ഞ ആഴ്ചകളിൽ ചർച്ചയായതാണ്. അതിനകത്ത് അവർ പറയുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ പരിരക്ഷിക്കണമെന്നാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത തകരുന്നു എന്നത് രാജ്യത്തിൻ്റെ ഏറ്റവും മൗലികമായ പ്രശ്നമാണെന്ന് നമുക്കറിയാം. ലോകത്ത് യുണൈറ്റഡ് നാഷൻസ് അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ നടത്തുന്ന നിരവധി ഇൻഡെക്സുകളുണ്ട്, സർവേകളുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ തമ്മിൽ നടത്തുന്ന താരതമ്യ പഠനങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ, അങ്ങനെ ഒരുപാട് പഠനങ്ങൾ. ഈ ഇൻഡെക്സുകളിൽ മുഴുവൻ ഇന്ത്യ മഹാരാജ്യം പിറകിലാണ്. ലോകത്തിലെ ഏറ്റവും പിറകിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ രാജ്യമെന്ന് ഓരോ ഇൻഡെക്സുകളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സങ്കടകരമായ ഒരു ഇൻഡെക്സ് റിപ്പോർട്ടുണ്ട്. അതെന്തെന്നാൽ ഡെമോക്രാറ്റിക് ഇൻഡെക്സ് ആണ്. നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയാറുണ്ട്, ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന്.
ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാജ്യം ഇന്ത്യയെന്ന് ലോകത്തിന് അഭിപ്രായമില്ല, പ്രത്യേകിച്ച് അമേരിക്ക, യു കെ. എന്നാൽ ലോകം അസന്നിഗ്ധമായി പറയുന്നുണ്ട് ലോകത്തിലെ മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. എന്നാൽ ആ ഏറ്റവും പുതിയ ഡെമോക്രാറ്റിക് ഇൻഡെക്സിനകത്ത് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത് ഓട്ടോക്രാറ്റിക് ഡെമോക്രസി എന്നാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഏകാധിപതി ഭരിക്കുന്ന രാജ്യം. ഓട്ടോക്രാറ്റിക് ഇൻഡെക്സ്, ഓട്ടോക്രാറ്റിക് ഡെമോക്രസിയാണ് ഇന്ത്യയിൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒന്നാണെന്ന് രാജ്യത്തിൻ്റെ മൗലികതയെ, അതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. നമുക്കറിയാം, ഒരുപാട് വിഷയങ്ങളിൽ ഇപ്പോൾ വേൾഡ് ഹങ്കർ ഇൻഡെക്സ്, പട്ടിണിയെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ സർവേ, ഇന്ത്യ അതിൽ നൂറ്റി പതിനൊന്നാമത്തെ രാജ്യമാണ്. ഇന്ത്യയോട് തൊട്ടുകിടക്കുന്നത് അഫ്ഗാനിസ്ഥാൻ. അതിൻ്റെ എത്ര ക്ഷീണമാണത് എന്നറിയാൻ ഇന്ത്യയോട് തൊട്ടു ചേർന്ന് നിൽക്കുന്ന അഫ്ഗാന്റെ കണക്ക് മാത്രമെടുത്താൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ അപ്പോഴും രാജ്യം ഭരിക്കുന്ന മോദി പറയുന്നത് ഏയ് അതിൽ കാര്യമില്ലെന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വര നഗരം ബോംബെയാണ് എന്നാണ് മോദിയുടെ ഉത്തരം. അത് സത്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വര നഗരം ബീജിംഗ് ആയിരുന്നു കഴിഞ്ഞ വർഷം വരെ. എന്നാൽ ഇത് ഈ ഈ തവണ ലോകത്തിലെ മില്യണേഴ്സ് സിറ്റി എന്ന് പറയുന്നത് ബോംബെയാണ്. അദാനി എവിടെയാണ് താമസിക്കുന്നത്? അംബാനി എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ ചെറുപ്പക്കാരോട് പറയട്ടെ, നിങ്ങൾ ഈ ധനാഢ്യന്മാരെ കുറിച്ചുള്ള ഒരു ലോക പഠനമെടുത്ത് പരിശോധിച്ചു നോക്ക്. എല്ലാ കോടീശ്വരന്മാരും, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ഇലോൺ മസ്കാണ്. എലോൺ മസ്ക് എന്ന് നിങ്ങൾ ചാറ്റ് ജി പി ടിയിൽ അടിച്ചാൽ, അതല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചാൽ ആദ്യം വരുന്നത് ടെസ്ല കാറാണ്. ലോകത്തിലെ മോട്ടോർ പ്രേമികളുടെ ഏറ്റവും പുതിയ കാറാണ് Tesla. Tesla car Elon Musk വികസിപ്പിച്ചെടുത്തതാണ്. അദ്ദേഹത്തിന്റെ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്. എലോൺ മസ്ക് ധനാഢ്യനായതിന്റെ ഉത്തരം അവിടെയുണ്ട്. നിങ്ങൾ ബിൽഗേറ്റ്സിനെ എടുക്കുക. ബിൽഗേറ്റ്സ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഉടനെ വരും മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റിന്റെ ഉടമയാണ് ബിൽഗേറ്റ്സ്. നിങ്ങൾ ഷെഫ് ബേസ് എന്നടിക്കുക, അപ്പോൾ ഉടനെ വരും ആമസോൺ. ലൂയി വിട്ടന്റെ മുതലാളിയുണ്ട്. ലോകത്തിലെ എല്ലാ മുതലാളിമാരും അവരുടെ പ്രോഡക്റ്റുകൾ ലോകത്തിൽ വിറ്റാണ് അവർ ധനാഢ്യരായത്.
അദാനി എന്താണ് കണ്ടുപിടിച്ചത്? അദാനി എന്താ കണ്ടുപിടിച്ചത്? ഒരു മൊട്ടുസൂചി അദാനി കണ്ടുപിടിച്ചിട്ടുണ്ടോ? അംബാനി കണ്ടുപിടിച്ചിട്ടുണ്ടോ? അദാനിയും അംബാനിയും ചേർന്ന് കണ്ടുപിടിച്ചത് മോദിയെയാണ്. മോദിയെ കണ്ടുപിടിച്ചത് വഴി ഈ രാജ്യത്തിന്റെ എയർപോർട്ടുകൾ, ഈ രാജ്യത്തിന്റെ സീപോർട്ടുകൾ, ഈ രാജ്യത്തിന്റെ കോർപ്പറേഷനുകൾ അവരെഴുതി വാങ്ങി. ഈ രാജ്യത്തിലെ ജനങ്ങളെ ലൂട്ട് ചെയ്താണ് ഇന്ത്യയിലെ പണക്കാർ പണക്കാരായി മാറിയത്. ഈ രാജ്യത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചാണ്. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ ധനാഢ്യരുടെ അവസ്ഥ അതാണ്. ഇനി മറ്റൊന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഒരു രാജ്യമെന്ന് പറയുമ്പോൾ രാജ്യത്തിലെ കുറേ മൗലികമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളിതാ ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വരികയാണ്. നമ്മളുടെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വരികയാണ്. നമ്മൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. അതാണ് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഘടകം. നമ്മൾ ഈ നാട്ടിലൊരു പാലം വന്നാൽ, റോഡ് വന്നാൽ, സ്കൂള് വന്നാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും. കാര്യമെന്ത്? ഈ നാട്ടിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൂടിച്ചേരലാണ്. അതിനപ്പുറത്ത് നിങ്ങളും ഞാനും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഞാനൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, മുസ്ലിം ലീഗുകാരനാണ്. എൻ്റെ പിറകിൽ കുറെ കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്. ഇവിടെ ഇരിക്കുന്നവരിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, പല വിഭാഗം ആളുകളുണ്ട്. നമ്മളിൽ നമ്മൾക്ക് തന്നെ നമ്മളുടെ സ്വകാര്യമായ വികാര വിചാരങ്ങളും ധാരണകളുമുണ്ട്. അതിനെ ഉദ്ദീപിപ്പിക്കുക, അതിനുവേണ്ടി നമ്മൾക്കിടയിൽ അകൽച്ചകൾ ഉണ്ടാക്കുക. ഈ കൂടിച്ചേർന്നിരിക്കുന്ന മെയിൻ കോസിനെ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ മറപ്പിക്കുക. രാജ്യം ഭരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ ധ്രുവീകരണത്തിന്റെ വഴി അതാണ്. എത്രമേൽ അപകടകരമാണത് എന്ന് ഈ നാട്ടിന്റെ രാഷ്ട്രീയാവസ്ഥയെ പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടില് മോദി പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഇന്ത്യ ഭരിക്കുന്ന ആരും ഭരിക്കേണ്ടത്? ഇവിടെ കോൺഗ്രസ് ഭരിച്ചാൽ, ബി ജെ പി ഭരിച്ചാൽ, കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചാൽ, ലീഗ് ഭരിച്ചാൽ എന്താ കാര്യം? ഈ രാജ്യത്തിന്റെ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. ആ എൺപത് ശതമാനത്തിന്റെ പ്രശ്നങ്ങൾ അവഗണിക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? അവഗണിച്ചാൽ രാജ്യമുണ്ടാകുമോ? എൺപത് ശതമാനത്തിന്റെ പട്ടിണി, എൺപത് ശതമാനത്തിന്റെ വിശപ്പ്, എൺപത് ശതമാനത്തിന്റെ ജോലി, എൺപത് ശതമാനത്തിന്റെ ജീവിത നിലവാരം, അതല്ലേ ഭരിക്കുന്നവൻ പരിഗണിക്കേണ്ടത്, അടിസ്ഥാനപരമായി പരിഗണിക്കേണ്ടത്? ഈ രാജ്യത്ത് എന്തു നന്മയുണ്ടായാലും ആ നന്മയുടെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തിലെ എൺപത് ശതമാനം ഹിന്ദുക്കളാണ് ആദ്യം.
ഈ രാജ്യത്ത് എന്ത് ദോഷമുണ്ടായാലും ആ ദോഷത്തിന്റെ അനുഭവിക്കേണ്ടി വരുന്നത് ഈ രാജ്യത്തിലെ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. അത് കഴിഞ്ഞേ മുസ്ലിങ്ങളുള്ളൂ, അത് കഴിഞ്ഞേ ക്രിസ്ത്യാനിയുള്ളൂ. എങ്കിൽ ഈ രാജ്യം ഭരിച്ച മോദിയോട് ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലം നിങ്ങൾ വില കയറ്റിയപ്പോൾ ഏറ്റവും കൂടുതൽ ആ വില കൊടുക്കേണ്ടി വന്നത് ആരാണ്? ഇവിടുത്തെ ഹിന്ദുക്കളാണ്. നിങ്ങൾ ഡീസലിന് വില കയറ്റിയപ്പോ, പെട്രോളിന് വില കയറ്റിയപ്പോ, നിങ്ങൾ ഗ്യാസിന് വില കയറ്റിയപ്പോ അത് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടി വന്നത് ആരാണ്? അതിന്റെ ഇരകൾ ആരാണ്? ഈ രാജ്യത്തിലെ ഹിന്ദുക്കളാണ്. രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് വൈകാരികമായ മറുപടികൾ കൊണ്ടല്ല ഉത്തരം നൽകേണ്ടത്. ഈ രാജ്യത്ത് എഴുപത്തിയാറ് ശതമാനം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ല എന്ന് പറയുമ്പോൾ അതിലെ എൺപത് ശതമാനം ഹിന്ദു സഹോദരന്മാരാണ് എന്നെന്തേ മനസ്സിലാക്കാത്തത്? എന്ന് വെച്ചാൽ നമുക്കിടയിലുള്ള വികാരങ്ങളെ തന്ത്രപരമായി വിനിയോഗിച്ച് വോട്ടാക്കുക. എൺപത് ശതമാനത്തിന്റെ വോട്ട് വേണം. അവന്റെ പട്ടിണി പ്രശ്നമല്ല, അവന്റെ ദാരിദ്ര്യം പ്രശ്നമല്ല, അവന്റെ പ്രയാസങ്ങൾ പ്രശ്നമല്ല, അവന്റെ ബുദ്ധിമുട്ടുകൾ പ്രശ്നമല്ല എന്ന് വരുത്തുക. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം, കുറെ പറയേണ്ട കാര്യമില്ല. ഒന്ന്, ബി ജെ പിയുടെ കേരളത്തിലെ നേതാവാരാണ്? സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ. ഇവിടെ വരുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുന്നത് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ മെനിഞ്ഞാന്ന് ഞങ്ങൾ വയനാട്ടുകാർക്ക് മോഹിപ്പിക്കുന്ന ഒരു വാഗ്ദാനം തന്നു. ഞങ്ങൾ വയനാട്ടുകാർ അതിൻ്റെ ഒരു ആവേശം മാറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങാനും എന്നെ എം പി ആക്കിയാൽ ഞാൻ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കും. ഭയങ്കര സംഭവമാണ്. കാര്യം എന്ത്? വയനാട്ടിൽ ആന ഇറങ്ങുന്നത്, പുലി ഇറങ്ങുന്നത് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ്. വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിന് ബദൽ റോഡില്ലാത്തത്, വയനാട്ടിൽ രാത്രി സഞ്ചാരമില്ലാത്തത് അവിടെ സുൽത്താൻ ബത്തേരി എന്ന പേര് കണ്ടതുകൊണ്ടാണ്. ആ പേര് മാറ്റിയ പ്രശ്നമൊക്കെ തീരും. ഒരു ക്രൂഷ്യലായ എലക്ഷന് മത്സരിക്കുന്ന ഒരു എം പിയുടെ വാഗ്ദാനമാണ്. ഇയാളുടെ വർത്താനം കേട്ടാ കരുതുക ഈ സുൽത്താൻ ബത്തേരി എന്ന പേര് ആരുടെയോ അമ്മായിയപ്പന്റെ പേരാണെന്നാണ്. എടാ, ഒരു നാട്ടിലൊരു പേര് വരുന്നത് എത്ര സ്വാഭാവികമായി ആ നാട്ടിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒന്നല്ലേ? എങ്ങനെയാ കണ്ണൂർ എന്ന പേരായത്? എങ്ങനെയാ കൽപ്പറ്റ എന്ന പേരായത്? എങ്ങനെയാ കോഴിക്കോട് എന്ന പേരായി? ഇത് എന്ന് വെച്ചാൽ മനുഷ്യന്റെ നരമ്പ് രോഗങ്ങളെ ഉദ്ദീപിപ്പിക്കുക, ആ നരമ്പ് രോഗങ്ങളെ കത്തിച്ച് വോട്ടുകളാക്കി മാറ്റുന്ന ഒരു തരം വികലമായ രാഷ്ട്രീയ സമീപനമാണ്. നാട്ടിന് വേണ്ടി ഒന്നും ചെയ്യില്ല. ഒരു ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, പത്ത് കൊല്ലം മുമ്പ് മോദിയുടെ പ്രസംഗമുണ്ട്, make in India, make in India. Modi എവിടെ വന്നാലും പറയും.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ പത്ത് കൊല്ലമായിട്ട് എന്താ മേക്കിയത്? എന്താ ഉണ്ടാക്കിയത്? അദാനിയെ ഉണ്ടാക്കി, അംബാനിയെ ഉണ്ടാക്കി, വേറെന്തുണ്ടാക്കി? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ രാജ്യത്തിന് ഗുണപരമായ ഒന്നും. ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ സർവസ്വവും എന്ന് പറയുന്ന ഈ സംഘി പുങ്കവന്മാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോ വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെ നോക്കി പറഞ്ഞ ഒരു ശാപവാക്കുണ്ട്: ഈ രാജ്യം ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. ദുരന്തമാകുമായിരുന്നു. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങൾ, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷകൾ, ഓരോ സ്റ്റേറ്റുകളും വ്യത്യസ്തമായ സാംസ്കാരിക രൂപമുള്ള ഭാവങ്ങൾ തകരുമായിരുന്നു. പക്ഷേ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു ഫക്കീർ ആ രാജ്യത്തിന്റെ മുമ്പിൽ നടന്നു. എല്ലാവരും അതിന്റെ പിറകിൽ. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ചെങ്കോട്ടയില് ഈ രാജ്യത്തിന്റെ പതാക ഉയരുമ്പോ അവിടെ ഗാന്ധിജിയില്ല, നവഖാലിയിലാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തർക്കിക്കുന്നിടത്ത് അരുതെന്ന് പറയാൻ പോയതാണ്. രാജ്യത്തെ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്ന് ഗാന്ധിജി രാജ്യത്തെ ഒന്നാക്കാൻ ശ്രമിച്ചു. ആ മനുഷ്യനെയാണ് സംഘപരിവാരം വെടിവെച്ച് കൊന്നത്. അന്ന് രാത്രി ഓൾ ഇന്ത്യ റേഡിയോയില് ഗദ്ഗദകണ്ഠനായി പതറുന്ന ശബ്ദത്തില് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പ്രസംഗമുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾ അത് കേൾക്കണം. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരം അണഞ്ഞുപോയി, ആ വിളക്കുമരം അണഞ്ഞുപോയി. ഞങ്ങൾക്കൊരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾക്ക് പോയി ചോദിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അത് തീർന്നു. പ്രസംഗത്തിന്റെ അവസാനം എത്തുമ്പോ നെഹ്റു സമചിത്തത കൈവരിക്കുന്നുണ്ട്. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരമണഞ്ഞുപോയി എന്ന് ഞാൻ പറഞ്ഞുപോ, ഞാൻ തിരുത്തുകയാണ്, അതണയില്ല. ആ മനുഷ്യൻ കത്തിച്ചു വച്ച ദർശനങ്ങൾ ഞങ്ങളുടെ വഴികാട്ടിയാവും. പിന്നീട് നെഹ്റു ഭരിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളോടെ ഈ നാട്ടിൽ ഡാമുകൾ ഉണ്ടാക്കിയത് കർഷകർക്ക് കൃഷി ചെയ്യാനാണ്. I I എമ്മും I I ടിയും ഉണ്ടാക്കിയത് നമ്മുടെ മക്കൾക്ക് പഠിക്കാനാണ്. ചേരി ചേരാ നയമെന്ന ഒരു നിലപാടുണ്ടായിരുന്നു ഇന്ത്യക്ക്. ചേരി ചേരാ നയം, എന്തു മനോഹരമാണത്. ആരോടും കക്ഷി ചേരുകയല്ല, എന്നാൽ നിലപാടുകളുടെ പേരെടുക്കുക എന്നത് അതായിരുന്നു. ഇന്നിതാ പ്രശ്നമാണ്. ഇസ്രായേലിൽ ഇസ്രായേൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നു, തുർക്കി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. സംഘർഷഭരിതമാണ്. ഇന്ത്യയുടെ നിലപാടെന്താണ്? ഇന്ത്യയുടെ നിലപാടെന്താണ്? ഈ രാജ്യത്തെ ക്രിയാത്മകമായി പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ രാജ്യത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമീപനങ്ങളുടെ ബേസായ ഗാന്ധിയൻ വീക്ഷണങ്ങളാണ്. എന്നിട്ടിപ്പോ ഇതിൻ്റെയൊക്കെ മോള് കയറി കുത്തിർന്നിട്ട് പറയാൻ ഞങ്ങളാ ഇന്ത്യ ഉണ്ടാക്കിയത്. ഈ ബന്നിന്റെ മുകളിൽ മുന്തിരി വെക്കുന്ന കണ്ടില്ലേ ഞങ്ങള്? ബന്നി തീയൊക്കെ കൊണ്ട് ചൂടൊക്കെ ആയിട്ട് അതിങ്ങനെ പൊന്തി വരുമ്പോ അതിന്റെ മുകളിലൊരു ഭംഗിക്കൊരു മുന്തിരി കൊണ്ടേ വെക്കും. മുന്തിരിന്റെ വിചാരം മുന്തിരി അതൊക്കെ ഉണ്ടാക്കിയെന്നാണ്. അതുപോലെയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും വിചാരിക്കുന്നത് ഈ പത്ത് കൊല്ലം കൊണ്ട് അവരുണ്ടാക്കിയതാണ് ഇന്ത്യ രാജ്യമെന്ന്. എന്നാൽ മോദി അറിയുമോ, മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുണ്ട്. മോദി സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ലോകോത്തരമായ ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുട്ടുകാലിൽ ഇഴഞ്ഞു നടക്കുന്നതിന് മുമ്പ് ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. മോദി കൊള്ളിയും കോലും കളിച്ചു നടക്കുന്ന കാലത്ത് ഇന്ത്യയിൽ ബക്രാനണ്ടൽ കനാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി സ്കൂളിലെ പാഠപുസ്തകം പഠിച്ചു മ- മറിച്ചു കളിക്കുന്ന കാലത്ത് ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി ആകാശം നോക്കി നടക്കുന്ന കാലത്ത് താരാപൂർ ന്യൂക്ലിയർ ഊർജ നിലയം ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ I I M ഉണ്ടായിട്ടുണ്ട്, എൻ ഐ ടി ഉണ്ടായിട്ടുണ്ട്, യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി അക്ഷരം പെറുക്കി വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ പൊതുമേഖലാ രംഗത്ത് ഇന്ത്യ നവരത്ന കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. മോദി ആർ എസ് എസിന്റെ ശാഖയിൽ ലാത്തി ചുഴറ്റി പഠിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം പാക് പട്ടാളത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ മുട്ടുകുത്തിച്ചു നിർത്തിയിട്ടുണ്ട്. തീരുന്നില്ല. മോദി റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടക്കുന്ന കാലത്ത് രാജധാനി എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ ഇന്ത്യയിൽ തലങ്ങും വിലങ്ങും പാഞ്ഞു നടന്നിട്ടുണ്ട്. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ രാജ്യം ഏറ്റവും പുതിയ ഒരു സർവേ നിങ്ങൾ നോക്കൂ. ഈ ഈ അടുത്ത് വന്ന Q S World University ranking ഉണ്ട്. ആ റാങ്കിങ്ങില് നമ്പർ വൺ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ്. മെനഞ്ഞാന്നാ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ചയാ പറഞ്ഞത്. Jawaharlal Nehru university B J പിക്കാരന് ഇഷ്ടമല്ല. എന്തേ കാര്യം? ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധം നടക്കുന്ന യൂണിവേഴ്സിറ്റി അവിടെയാണ്. ജനകീയ പ്രതിരോധം, ജനകീയ പ്രൊട്ടസ്റ്റ് അവിടെയാണ്. അതുകൊണ്ട് ഇഷ്ടമല്ല അവർക്ക്. ദീപിക പഡുക്കോൺ ഇന്ത്യയിലെ ഏറ്റവും ശക്തയായ അഭിനേത്രി അവിടെ ചെന്നു. അതുകൊണ്ട് മാത്രം ദീപിക പഡുക്കോണിനെ നിങ്ങൾ പീഡിപ്പിച്ചു. എൻ ആർ സിക്കെതിരെ, സി ഐ എക്കെതിരെ ആ സമരങ്ങൾ രൂക്ഷമായ ഇടം ജെ എൻ യു ആണ്. ആ ജെ എൻ യുവിലെ സമരങ്ങൾ തെറ്റായിരുന്നില്ല എന്ന് ഇന്ന് മനസ്സിലാക്കുന്നു. ഒരു കാര്യം സി പി എമ്മുകാരൻ മനസ്സിലാക്കിക്കോ, പൊറാട്ട തിന്നാൻ എന്ന് പറഞ്ഞ് ഇവിടെ ഇത്തിരി കഴിഞ്ഞു വരാൻ പോകുന്ന മനുഷ്യൻ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ നിങ്ങൾ പരിഹസിച്ചല്ലേ? ബി ജെ പിയുടെ പ്രകടന പത്രിക എടുത്തു നോക്ക്. അതിനകത്ത് എൻ ആർ സി എന്ന പേരെഴുതി വെക്കാൻ ബി ജെ പിക്ക് ധൈര്യമില്ലായിരുന്നെങ്കിൽ അതിനൊരൊറ്റ മനുഷ്യനാണ് കാരണം. അത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ സമരനായകനാണ്. സമരങ്ങൾക്ക് പ്രതിഫലമുണ്ട്, പ്രതിഫലനമുണ്ട്. എന്താ B J P C P M ഇപ്പോഴും പറയണ ഞങ്ങള് സി എ എയുടെ വിഷയത്തില് രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താണ്? ഇതേപോലെ കോഴിക്കോട് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അണ പൈ തീർത്തു കണക്കു പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തും ചോദിക്കാലോ. ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞപ്പോ അണ്ണാക്ക് തൊടാതെ വിടുകിയ അന്തം കമ്മി സഖാക്കളോട് നിങ്ങൾക്ക് പറയാം. പക്ഷെ മനുഷ്യരോട് പറയാൻ പറ്റുമോ? മനുഷ്യരോട് പറയാൻ പറ്റുമോ? ഒരു മനുഷ്യന്റെ രാഷ്ട്രീയ സമീപനം നിരന്തരമായി ജീവിതം കൊണ്ട് പ്രൂവ് ചെയ്ത ഒരാളോട് നിങ്ങൾക്ക് പറയാൻ കഴിയോ? കഴിയില്ലല്ലോ. നിങ്ങൾക്കതിന് കഴിയില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ആത്മവിശ്വാസത്തെ കൈവിടാതെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുന്നൂറ് കൊല്ലം യുദ്ധം ചെയ്താണ് ബ്രിട്ടീഷുകാരനെ ഓടിച്ചതെങ്കിൽ പത്ത് കൊല്ലം ഇന്ത്യ ഭരിച്ച ഫാഷിസ്റ്റുകളെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ തുരുത്താൻ പോവുകയാണ് എന്നതാണ് റിസൾട്ട്. എന്ന നൂറ്റി അറുപത്തിയഞ്ച് നിലവിലുള്ള സീറ്റിൽ ബി ജെ പി തോറ്റുപോകുമെന്ന് ആഭ്യന്തര സർവേ, കോൺഗ്രസ് സർവേ അല്ല, പെയ്ഡ് സർവേ അല്ല, ബി ജെ പിയുടെ ആഭ്യന്തര സർവേ പറയുന്നു. രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ചതിയൻ നിതീഷ് കുമാറിന്റെ ബീഹാർ എല്ലാം തിരിച്ചു വരികയാണ്. ബീഹാറിൽ നിന്നാണ് നമ്മുടെ നേതാവ് ഏതാനും സമയം കഴിഞ്ഞാൽ ഇവിടേക്ക് വന്നിറങ്ങുന്നത്. അവിടെയൊക്കെ കോൺഗ്രസ് തിരിച്ചു വരികയാണ്. സി പി എമ്മുകാരെ, ഇത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. എന്തെന്നാൽ ബംഗാളിൽ നിന്ന് ഒരു തരിയും പൊങ്ങുന്നില്ല, ത്രിപുരയിൽ നിന്ന് ഒരു തരിയും വരുന്നില്ല. എന്നാൽ കോൺഗ്രസിനെ മുച്ചൂടും നശിപ്പിച്ചെടുത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്നതിന്റെ കണക്കുകൾ പറയുകയാണ്. മോദിയുടെ, ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്നത്തെ പത്രത്തിലുമുണ്ട് മോദി ഗ്യാരണ്ടി. എന്താ ഈ മോദി ഗ്യാരണ്ടി? പത്ത് കൊല്ലം മുമ്പ് നരേന്ദ്രമോദി പറഞ്ഞത്, ബി ജെ പി പറഞ്ഞത് ഇന്ത്യൻ ഉറുപ്പിക I C യുവിലാണ് എന്നാണ്. നിങ്ങൾ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യും കുട്ടികൾ, ഇന്ന് ഡോളറിന്റെ റേറ്റ് എത്രയാണ്? ഇന്നലെ എൺപത്തിനാല് രൂപയാണ്. ഇന്നലെ എൺപത്തിനാല് രൂപ, ചരിത്രത്തിലെ ഏറ്റവും വലിയ റേറ്റ്, ഇന്ത്യൻ ഇന്ത്യൻ രൂപയുടെ ഏറ്റവും ഭീകരമായ വിലയിടിവ് ഇന്നലെയാണ്. ആ ഇന്നലത്തെ വിലയിടിവ് ഡോളറിന്റെ റേറ്റ് അത്രമേൽ മാറിയിരിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ റുപ്പി യഥാർത്ഥത്തിൽ I C യുലായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എന്താ ചോദ്യം? ഇവിടെ ഈ രാജ്യത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ അതിന്റെ പേരിൽ എന്തിനാണ് ഈ രാജ്യത്തിലെ ചില ആളുകൾ നിശബ്ദരാവുന്നത്? ശബ്ദമുയർത്തേണ്ടവർ, സംസാരിക്കേണ്ടവർ.
എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ എത്തുള്ളൂ. വന്നാ വന്നാ അതാ വരുന്നത്. അത് ട്രയലാണെന്നാ പറയുന്നത്. ആണോ? അല്ലല്ലോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വരുന്നല്ലേ കുട്ടി, ആളുകൾ കണ്ടോട്ടെ, പ്രസംഗിക്കാം. ആയിക്കോട്ടെ. അതായത് ആളുകൾക്കതൊരു ഹരാ. അപ്പം എനിക്ക് മിസ്റ്റേക്കാണ് കേട്ടോ. ഇറങ്ങി അവിടെ ഇറങ്ങി വണ്ടിയിൽ ഇങ്ങോട്ട് വരണേ, അത് കാർ കയറി വരണം. മാറ്റി പറയണം, സംസാരിക്കണം. എനിക്കത് എന്ത് സംസാരിക്കും, ആളുകൾ അതിൻ്റെ ഒരു ആങ്സൈറ്റിയിൽ. അത് നിങ്ങൾ പറയും, നിങ്ങൾ പറ, ഞാൻ പറയുന്ന മോശം, ഞാൻ പറയാം, നിങ്ങളൊന്ന് പറഞ്ഞേക്ക് ജസ്റ്റ്. ഞാൻ തുറന്നോ എന്നിട്ടേ വരുള്ളൂ.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മതേതര ഇന്ത്യയുടെ കാവൽക്കാരൻ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരും. പ്രിയമുള്ള സഹപ്രവർത്തകർ, നമുക്ക് പറ്റിയ വേദികൾ കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സ്ഥലത്ത് പരിമിതമായ അഡ്ജസ്റ്റ്മെന്റുകളിൽ നമുക്ക് സംഘടിപ്പിക്കേണ്ടി വന്നത്. പോലീസ് മൈതാനിയും കലക്ട്രേറ്റ് മൈതാനിയും ഉൾപ്പെടെയുള്ള ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ നോക്കിയിട്ടും നമുക്ക് അനുയോജ്യമായ ഒരു പ്രദേശം കിട്ടിയില്ല. എല്ലാം ബുക്കായി പോയതുകൊണ്ട് നമുക്ക് നടത്താൻ പരിമിതമായ ഈ സൗകര്യങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അത് മാക്സിമം സൗകര്യപ്രദമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ചില അപാകതകൾ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാകാം. പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അതെല്ലാം ക്ഷമാപൂർവം ക്ഷമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, ഇതൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. അദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ വരുന്നതിൻ്റെ ഒരു ആങ്സൈറ്റിയിലാണ് നിങ്ങളെല്ലാവരും ഉള്ളത്. ഏതായാലും അദ്ദേഹത്തിന് വരാൻ ഇവർ അരമണിക്കൂർ പറഞ്ഞത് ലൈനപ്പുണ്ട്, അത് കഴിഞ്ഞ് ചെറിയൊരു വിശ്രമമുണ്ട്, വണ്ടിയിൽ ഇങ്ങോട്ട് വരണം. അതുവരെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജ്യത്ത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഏറ്റവും മൗലികമായ പ്രശ്നങ്ങളെ വൈകാരികതകൾ കൊണ്ട് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടത് നമ്മളാണ്. ആ ബോധമുണ്ടാകേണ്ടത് നമുക്കാണ്. നമുക്ക് ഈ വിലപ്പെട്ട വോട്ട്, നരേന്ദ്രമോദിക്ക് ഒരു വോട്ടാണ്, അമിത്ഷയ്ക്ക് ഒരു വോട്ടാണ്, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആദരണീയനായ രാഹുൽ ഗാന്ധിക്കും ഒരു വോട്ടാണ്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി തടിച്ചുകൂടിയ നിങ്ങളിൽ ഓരോരുത്തർക്കും എനിക്കും ഒരു വോട്ടാണ്. ഈ ജനാധിപത്യത്തിൻ്റെ കരുത്തതാണ്. ആ വോട്ടിനെ ഏറ്റവും ഗൗരവത്തോടെ വിനിയോഗിക്കുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സുപ്രധാനമായ വിഷയം. അതിനുള്ള ജാഗ്രത നിങ്ങൾ പാലിക്കണമെന്നാണ്. എന്തുകൊണ്ടാണ് രാജ്യം ഇത്രമേൽ അപകടകരമായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ പലരും നിശബ്ദരാവുന്നത്? ആ നിശബ്ദത എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യ മുന്നണിയുടെ യോഗം രാഹുൽ ഗാന്ധി അമേരിക്കയിൽ ചേർന്നപ്പോ, സോറി, മുന്നണിയുടെ യോഗം കാശ്മീരിൽ ചേർന്നപ്പോൾ കാശ്മീരിലെ ആ യോഗത്തിന് അന്ന് ചേരേണ്ട ദിവസമാണ് തെലുങ്കാനയിൽ ഒരു യോഗം നടക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ടി എസ് ആറിന്റെ കൂടെ, അതുപോലെ തന്നെ ഇന്ന് മാറിയ ആം ആദ്മി പാർട്ടിയുടെ കൂടെ അന്നവിടെ യോഗം ചേർന്നു. ആ യോഗത്തില് ഇന്ത്യ മുന്നണിയെയും ബി ജെ പിയെയും എങ്ങനെ തോൽപ്പിക്കണം എന്നാണ് പറയാൻ ശ്രമിച്ചത്. ടി എസ് ആർ തോറ്റുപോയി, പിണറായി മാത്രം ബാക്കിയായി. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയിലേക്ക് മാറുകയും ചെയ്തു. അതിനുശേഷമാണ് മഹാരാഷ്ട്രയിലെ യോഗം നടക്കുന്നത്, ബോംബെയിൽ. എന്തേ മുഖ്യമന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്തില്ല, സി പി എം പങ്കെടുത്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരം വ്യക്തമാണ്. സീതാറാം യെച്ചൂരിക്ക് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിവൃത്തിയില്ല. യെച്ചൂരിക്ക് എ കെ ജി സെന്ററിൽ ചായക്കുള്ള പൈസ കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് വരണം, ബംഗാളിൽ നിന്ന് വരാനില്ല, ത്രിപുരയിൽ നിന്ന് വരാനില്ല, വേറെ സ്റ്റേറ്റിൽ നിന്ന് വരാനില്ല, വരേണ്ടത് കേരളത്തിൽ നിന്നാണ്. പാർട്ടി സെക്രട്ടറി പിണറായി എന്താണ് സീതാറാം യെച്ചൂരി ആണെങ്കിലും പാർട്ടിയുടെ മുതലാളി പിണറായി വിജയനായതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബോംബെയിലെ യോഗത്തില് സി പി എം പങ്കെടുത്തില്ല. ഇനി ഞാൻ ചോദിക്കുന്നത്, ബോംബെയിലെ യോഗത്തിൽ മാത്രമല്ല, ഇന്ത്യ മുന്നണി നമുക്ക് എനിക്ക് പറ്റിയ പണിയേ എനിക്ക് കോൺസെൻട്രേഷൻ പോയാ തീരും. മൂപ്പര് ആളുകൾ നമ്മൾ ആളുകൾക്ക് ഓരോ ഇന്ന് വന്നവരൊക്കെ മൂപ്പരെ കാണുന്നു. നമ്മള് എന്ത് പറഞ്ഞിട്ടും കാര്യം.